ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ നനച്ചുൾപ്പണി വിശേഷങ്ങളായിട്ടൊന്നുമല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നല്ലാത്ത കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതാ രാവിലെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മക്കൾക്ക് എക്സാം, മദ്രസിലെ എക്സാം തുടങ്ങുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതാ 6:30-ക്കാണ് എക്സാം ഉള്ളത്. അപ്പോൾ ഇതാ സമയം ഇപ്പോൾ ഒരു 6:15 ആയപ്പോൾ ഇതൊക്കെയാണ് മക്കളൊക്കെ റെഡിയായി മദ്രസക്ക് പോകാൻ വേണ്ടി ഇതാ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാൽച്ചായ കുടിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. വേറെ കടിയും കാര്യങ്ങളൊന്നും കൂട്ടിയിട്ടില്ല, വെറും കട്ടൻ ചായ മാത്രം കുടിച്ചിട്ടിതാ അവർ മദ്രസക്ക് ആക്കി കൊടുക്കുകയാണ്. നല്ല ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ റോട്ടിലൊക്കെ പിന്നെ വെളിച്ചമുള്ളതുകൊണ്ട് വലിയ ബേജാറില്ല. ഇവരെ രണ്ടാളും ഞാൻ പേടിക്കും വേണ്ടി കൊണ്ടുപോയി ആക്കണുണ്ട്. പക്ഷെ തിരിച്ച് ഞാൻ എങ്ങനെ വരും എന്ന് ആലോചിച്ചിട്ടാണ് കേട്ടോ പോകണത്. പിന്നെ അങ്ങനെ കണ്ണും ചിമ്പിയാണ്ട് പോകുന്നു. മുക്കാൽ ഭാഗത്തോളാണ്ട് കൊണ്ടുപോയി ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ മെയിൻ റോട്ടുമൊക്കെ എത്തിയാൽ പിന്നെ അവിടുന്ന് കുട്ടികളൊക്കെ ഉണ്ടാകും. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ ഇങ്ങനെ രസമായിട്ടൊന്നിങ്ങനെ ആ ഒരു മോർണിംഗ് വൈബ് ഒന്ന് എടുത്തതാണ് കേട്ടോ, വീഡിയോ ആക്കി. നല്ല ഭംഗിയില്ലേ കാണാനും, ആ ഒരു നേരം വെളുത്തിങ്ങനെ വരുന്ന ആ ഒരു ഭംഗി കാണാനും. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ കിച്ചണിലോട്ടൊന്നും കയറിയിട്ടില്ല കേട്ടോ. ഞാനിതൊക്കെ ഒരു കാൽച്ചായൊക്കെ കുടിച്ചിട്ട് നമ്മളിപ്പോൾ 2-3 ദിവസമായിട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ ഓരോരോ തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളതുണ്ട്, എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതുണ്ട്, അങ്ങനെയെല്ലാം കൂടിയൊക്കെ ആയിട്ട് ആകെ ജഗബോഗമായിരുന്നു. പിന്നെ കുറേ മുന്നേ വാങ്ങിച്ച് വെച്ച തുണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, എനിക്ക് വാങ്ങിച്ച് വെച്ചത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് നോമ്പിൻ്റെ മുന്നായിട്ട്. അങ്ങനെ ഞാൻ പിന്നെ ചായയൊക്കെ കുടിച്ച് കണ്ടതൊക്കെയാണ്. പിന്നെ തലേന്നൊക്കെ റെഡിയാക്കി വെച്ച ചുരിദാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ മുഴുവനാക്കാനുള്ളതൊക്കെ ഒന്ന് അടിച്ച് മുഴുവനാക്കി, കട്ട് ചെയ്യാനുള്ളതൊന്ന് കട്ട് ചെയ്ത് കണ്ടൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒഴിവനുസരിച്ച് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അങ്ങനെ അപ്പോഴേക്ക് സമയം പിന്നെ 7:45 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 8 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ വേഗം ദാ അടുക്കളയ്ക്ക് കയറിക്കാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ പൊടിയൊക്കെ വാട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നല്ലോണം ഒന്ന് കുഴച്ച് ഇതൊക്കെ ഉരുളൊട്ടി ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു വീഡിയോ ഇടാത്ത കാരണം എന്താണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നാണ് കേട്ടോ കാക്ക വന്നിട്ടുള്ള ആ ദിവസം. അപ്പോൾ പിന്നെ വന്ന പാടുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി ഞാൻ നിന്നിട്ടില്ല കേട്ടോ. വേറെ വീഡിയോ ഒക്കെ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ വെറുതെ വന്ന പാടന്നെ ചീത്തയാക്കാൻ നിൽക്കണ്ടല്ലോ. ചില നേരത്ത് വീഡിയോ എടുക്കണത് പറ്റൂല കേട്ടോ. ആളെ മൂടും ഇതൊക്കെ അനുസരിച്ച് അയക്കാനും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തില്ല, അല്ലാഞ്ഞാൽ പറ്റൂല. വെറുതെ ചീത്തയാക്കാൻ നിൽക്കും. അപ്പം പിന്നെ വന്ന പാടെ കേൾക്കാൻ നിൽക്കണ്ടല്ലോ വിചാരിച്ചാൽ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി നിന്നില്ല. അതിന് പിന്നെ വന്ന് പിന്നെ നമ്മൾ സംസാരിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഒഴിവനുസരിച്ച് ഇങ്ങനെ അങ്ങനെയാണ്ട് കുറച്ച് കുറച്ച് വീഡിയോസ് അങ്ങനെയാണ്ട് എടുത്തതാണ് കേട്ടോ. അങ്ങനെ വന്നപ്പോൾ പിന്നെ മിഠായിയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. വരുമ്പോഴൊന്നും അവിടെ നിന്ന് മിഠായി കൊണ്ടുവരലില്ല കേട്ടോ. അപ്പോൾ ഉമ്മ പിന്നെ ചീത്ത പറഞ്ഞ്, കുട്ടികൾക്ക് മിഠായിയും കൂടി കൊണ്ടുവരാണ്ട് വന്നിക്കണു, പിന്നെ കുട്ടികൾ മദ്രസ ഇട്ട് വരുമ്പോഴത്തേന് വേഗം വാങ്ങിച്ച് കൊണ്ടുവരണിങ്ങാണ്ട് പറഞ്ഞയച്ചതാണ്. ആ ഒരു വരവാണ് കേട്ടോ ഇപ്പോൾ ഈ വരുന്നത്. പക്ഷെ കാക്ക പോയി വന്നപ്പോൾ തന്നെ മക്കൾ മദ്രസൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവരോട് പിന്നെ ഇവിടുന്ന് വാങ്ങിച്ച കാര്യമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
പിന്നെ എവിടേക്കാ പോയി വന്ന പാടന്നെ അവർ മിഠായി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ വരും ഉപ്പച്ചി വന്നിട്ട് എടുത്തരുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിർത്തിക്കുകയാണ്. അങ്ങനെ ഇതാ അവർക്ക് 2 പാക്കറ്റ് മിഠായിയൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ സ്കൂൾക്ക് കൊണ്ടുപോകാനൊക്കെ ആണ് കേട്ടോ ഓരോ ഫ്രണ്ട്സൊക്കെ കൊടുക്കാൻ. അങ്ങനെ അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ അതൊക്കെ നമ്മളതിൻ്റെ ഇടയിൽ കാക്ക വന്നപ്പോൾ പിന്നെ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മോന് വന്നതിന് ശേഷം കൊണ്ടിരിക്കാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പിന്നെ പോയപ്പോൾ ഇതാ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായി. അത് വെച്ചിട്ട് നമ്മൾ വേഗം കറി റെഡിയാക്കി എടുത്തു കേട്ടോ. ചിക്കന് വറുത്തരച്ച് കണ്ട് കറി റെഡിയാക്കി അങ്ങനെ ചായയൊക്കെ കുടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പത്തിരി പിന്നെ നമ്മൾ നേരത്തെ തന്നെയാണ് റെഡിയാക്കി വെച്ചല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവരെ സ്കൂൾ ബസ്സൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വന്ന ആ ഒരു ഇതിലായതുകൊണ്ട് പിന്നെ ഓരോ വർത്തമാനം ഒന്നും പറഞ്ഞിരുന്നപ്പോൾ സമയം ഒരു 9:30 കഴിഞ്ഞ് 9:30-ക്കാണ് ഇവരെ സ്കൂൾ ബസ് വരില്ല. അപ്പോൾ അതൊക്കെ പോയി ഇപ്പോൾ 9:45 ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ സമയമൊക്കെ കൊണ്ടുപോയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് സ്കൂൾ കൊണ്ടുപോയാക്കി കൊടുക്കാറുണ്ട്. ഇതാ രണ്ടാളും കൂടി അവർക്കാണെങ്കിൽ ഒടുക്ക പോകാനുണ്ട് കേട്ടോ, വണ്ടീൻ്റെ എന്താ ആവശ്യത്തിന് പോകാനുണ്ട്. അപ്പോൾ അങ്ങനെ ആണ്ട് ഒരു സ്കൂൾ കണ്ട് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പം മിഠായിൻ്റെ സംഭവം എന്താണെന്ന് വിചാരിച്ചാൽ പോരുന്ന സമയത്ത് പിന്നെ സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടാ കടയിൽ പോയി കയറിയിട്ട് എടുക്കാൻ. പിന്നെ ആണെങ്കിൽ കൊണ്ടുവരലുമില്ല, വരുമ്പോൾ കടയിൽ നിന്ന് എടുത്തുകാണ്ട് കൊണ്ടുവരലില്ല, ഭയങ്കര മടിയാണ്. ഇവിടെ വന്നതിന് ശേഷം എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക അല്ലാതെ കടയിൽ നിന്ന് വരുമ്പോൾ എടുക്കലില്ല കേട്ടോ. വേറെ ആളും കൂടി ഷെയറുള്ളതാണ്. അപ്പോൾ പിന്നെ അങ്ങനെ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവരലില്ല, അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൊണ്ടുവരലില്ല കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതൊക്കെയാണ് നമ്മളെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കാക്ക പോയി, കുട്ടികൾ പോയി, എല്ലാവരും പോയി. ഇനിയിപ്പോൾ ഞാനും ഉമ്മയും ഒറ്റയ്ക്കുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ ഇനി എൻ്റെ പണികളൊക്കെ ഒന്ന് വേഗം കഴിക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഒരു പണി നടന്നിട്ടില്ല കേട്ടോ. നേരത്തെ എണീറ്റ് അതൊക്കെയാണ്, 5 മണിക്കൊക്കെ എണീറ്റതാണ്, എന്നാലും ഒരു പണി നടന്നിട്ടില്ല. കുറേ സ്റ്റിച്ച് ചെയ്യാനും വേണ്ടി എയിമിലിരുന്ന് പിന്നെ ഇങ്ങനത്തെ ഒക്കെ ഓരോരോ പണികളൊക്കെ നിന്ന്. അപ്പം ഇനിയിപ്പോൾ വേഗം പിന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി എടുക്കണം. അപ്പോൾ ആദ്യം തന്നെ അത് കാർ പോർച്ചൊന്ന് അടിച്ചു വാരാനുണ്ട്. നല്ല പൊടിയുണ്ട്, കാരണം കാറവിടെ നിർത്തിയിട്ടുള്ള കച്ചറ മുഴുവൻ അതിൻ്റെ അടിക്ക് പോയിട്ടൊക്കെ ആയിട്ട് നമുക്ക് അടിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ കാറൊക്കെ പോയപ്പോൾ ഞാനിതാ വേഗം ആദ്യം അവിടെ തന്നെ ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കുകയാണ്. പിന്നെ ഇതാ റോഡ് സൈഡും കൂടി ഒന്ന് അടിച്ചു വാരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെടിമേലൊക്കെ നല്ലോണം ഉണങ്ങിയ ഇലയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെയും കൂടി ഒന്ന് അടിച്ചു വാരി എടുക്കട്ടെ. അപ്പോൾ സമയം ഇപ്പോൾ നല്ലോണം വൈകിയത് കൊണ്ട് തന്നെ നല്ലോണം പൊടിയും പാറുന്നുണ്ട്. അപ്പോൾ ഞാനിതാ മുഖമൊക്കെ കെട്ടിയിട്ടാണ് അടിച്ചു വാരുന്നത്. എനിക്ക് നല്ല അലർജിൻ്റെ പ്രശ്നമുള്ളതാണ്. അപ്പോൾ ഞാൻ മുറ്റം അടിച്ചു വരുമ്പോൾ ഞാൻ എന്തായാലും മുഖം കെട്ടും കേട്ടോ. ഇനിയിപ്പോൾ പൊടി പാറുകയാണെങ്കിലും അല്ലെങ്കിലും കെട്ടും. കാരണം അത് കെട്ടിയാണെങ്കിൽ അപ്പം തുമ്മൽ വരും കേട്ടോ. ഒരു 5-6 ഒപ്പിച്ചാണ് തുമ്മൽ തുടങ്ങും. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ല ഞാനിപ്പോൾ ഇത് ആരോടാണ് അടിച്ചു വാരുന്ന അടി കൂടി ഇങ്ങനെ സംസാരിക്കണമെന്നല്ലേ, അടിച്ചു വാരുന്നുണ്ട് സംസാരിക്കുന്നുണ്ട്, പിന്നെ അടിച്ചു വാരുന്നുണ്ട് സംസാരിക്കുന്നുണ്ടെന്ന്. അപ്പം ഉമ്മ ഉണ്ട് കേട്ടോ അവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കണം. അപ്പം ഇങ്ങനെ ഉമ്മ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കണം. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊടുന്നിട്ടുള്ള മുട്ടായി ഉണ്ടല്ലോ അത് തിന്നിരിക്കുകയാണ് ഉമ്മ. അപ്പോൾ എനിക്കുള്ളത് ഇങ്ങനെ തക്കേരിച്ചാണ് അടിച്ചു തരുമ്പോൾ അതൊന്ന് വായിലിട്ട് കാണ്ട് അടിച്ചു തരുമൊക്കെ അതായിക്കൂല അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കട്ടെ. എനിക്കാണെങ്കിൽ ആ ഒക്കെ ഒന്ന് സമാധാനത്തിൽ അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് ആസ്വദിച്ച് കഴിക്കണതാണ് ഇഷ്ടം. അങ്ങനെ പണീൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ തിന്നാലൊരു തിന്നിക്കണ് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ തിന്നോളാമെന്നും പറഞ്ഞ് അവിടെ വെച്ചിരിക്കുന്നു പറഞ്ഞിങ്ങനെ അങ്ങനെ അങ്ങനെ പറഞ്ഞ് അടിച്ചു വാരുകയാണ്. അപ്പോൾ അതാണ് സംഭവം. അവനതാ നമ്മളെ അടിച്ചു വാരലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. നല്ലോണം പൊടി പാറുന്നുണ്ട് കേട്ടോ. നമ്മളെ റോഡ് കണ്ടില്ലേ, പിന്നെ മണ്ണ് കെട്ട് ഒന്നാകെ അങ്ങോട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിച്ചു വരുമ്പോൾ നല്ലോണം പൊടി പാറുന്നുണ്ട്. അങ്ങനെ ഇതാ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഞാൻ ഗേറ്റൊക്കെ ഒന്ന് അടക്കുകയാണ്. ഇനിയിപ്പം വണ്ടിയിട്ട് വരണ നേരത്ത് തുറക്കാമെന്ന് വിചാരിച്ച്, കാരണം കുറേ വൈക്ക് പോവാണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഇനിയിപ്പോൾ കുറച്ച് വൈകും എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ തുറന്നിട്ടാൽ നായ്ക്കളൊക്കെ ഇങ്ങോട്ട് കയറി വരും കേട്ടോ. നേരെ റോട്ടിന് പോണ ആൾക്കാർ ഇവിടെ ഗേറ്റ് തുറന്ന് അപ്പം വണ്ടി ഇങ്ങോട്ട് തിരിച്ചു. അപ്പോൾ അത് അടക്കാൻ ഞാൻ ശരിയാവില്ല. അങ്ങനെ പിന്നെ ഏതായാലും എനിക്കുള്ള മിഠായി ദമ്മ ഇവിടെ ടേബിൾ മേൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഞാൻ അടിച്ചു വാരലൊക്കെ ഒന്ന് കഴിഞ്ഞ് ഒന്ന് ഫാനിട്ട് ആ ഒരു ചൂട് ഇതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഒന്ന് ആസ്വദിച്ച് ഇനി കഴിക്കട്ടെ കേട്ടോ. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള സംഭവമാണ് മഞ്ച്, കിറ്റ്കറ്റ്, സ്നിക്കേഴ്സ് അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടല്ലോ. എനിക്കും ഉമ്മാക്കും അങ്ങനത്തെ മിഠായികളാണ് കേട്ടോ ഇഷ്ടം. നമ്മൾ വേറെയുള്ള ചോക്ലേറ്റിനെക്കാട്ടി ആ ഒരു കറുമുറാച്ചിട്ട് കഴിക്കണ മിഠായികളുണ്ടല്ലോ, അതാണ് ഇഷ്ടം. എനിക്ക് എല്ലാ മിഠായിയൊന്നും എനിക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് എനിക്ക് പറ്റുക. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ വേഗം ആകെ ഇതാ തട്ടിക്കൊട്ടി അടിച്ചു വാരുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നനച്ചുളി പണിയൊന്നും ഇന്നത്തെ ദിവസം എടുക്കാൻ വേണ്ടി നിന്നിട്ടില്ല കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഇങ്ങനെ കണ്ട് പോവട്ടെ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നിന്നാൽ നേരെ ഒരുപാടാവും. അപ്പം ഇന്ന് എടുക്കാനുള്ള ആ ഒരു ഇൻട്രസ്റ്റും ഇല്ല. പിന്നെ നേരെ വൈകിയതുകൊണ്ട് നമ്മൾ എന്താ പറയുക, നമ്മളെ പ്ലാനിങ്ങൊക്കെ ഒന്നാണ്ട് തെറ്റിയപ്പോൾ പിന്നെ പണിയെടുക്കാനുള്ളൊരു നനച്ചുളി പണി തുടങ്ങാനുള്ളൊരു ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ നാളെ തുടങ്ങാൻ വിചാരിക്കണ്. ബാക്കി ഇനിയുണ്ട് പണിയും കാര്യങ്ങളൊക്കെ. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് അങ്ങനെ വരാം കേട്ടോ. അപ്പോൾ ഇനി വേഗം എന്തൊക്കെയാണ് അതൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പോൾ ഇതാ നല്ലോണം മുട്ടായി കവറും അതും ഇതും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കാക്ക വന്നപ്പോൾ കുറച്ച് അവിടുന്ന് കുറച്ച് ടിന്നുകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഐറ്റംസ് കാക്ക കൊണ്ടുവരലുണ്ട് കേട്ടോ. കാരണം അത് വെറുതെ ഒഴിവാക്കി കളയണ്ടല്ലോ. അപ്പോൾ അത് പിന്നെ വരുമ്പോൾ കൊണ്ടുവരലുണ്ട്. പിന്നെ കടയിലുള്ളവർക്ക് കൊടുക്കലുണ്ട്. അങ്ങനെ ഒഴിവാക്കലുണ്ട്. അപ്പോൾ ആ ടിന്നും പാത്രങ്ങളൊക്കെ ഞാൻ കാണിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ വേഗം നിൽക്കണ അടുക്കളയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. ഒന്നും നന്നാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിനി വരുന്ന വീഡിയോസിൽ കാണിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ടിന്നും കാര്യങ്ങളൊന്നും കാണിച്ചു തരാനുള്ള പിന്നെ ഇതിലല്ല കേട്ടോ. നമ്മൾ പണികളൊക്കെ ഒന്ന് പെട്ടെന്ന് തീർക്കണം എന്നുള്ള ആ ഒരു ഇതിലാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ നമ്മൾ കാക്ക കൊടുത്തിട്ടുള്ള ആ ഒരു ടിന്നും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഒരുപാടൊന്നുമില്ല കേട്ടോ, ആകെ 3-4 ഐറ്റംസേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെയൊക്കെ. അപ്പോൾ ഞാനിനി വേഗം നിൽക്കുന്ന ചോറവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാത്രം കഴുകാനുള്ളതൊക്കെ ഇതാ കഴുകി വെച്ചിട്ടുണ്ട്. അടുക്കളൊക്കെ ക്ലീനാക്കി തുടച്ച് ഗ്യാസപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ചിക്കനൊന്ന് പൊരിക്കാനുള്ളതൊന്ന് മസാല പുരട്ടണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ ആ ചിക്കനക്കുള്ള മസാല ഒന്ന് വേഗം ഒന്ന് പൊരിച്ച്, അല്ല മസാല കൂട്ടി അവിടെ വെച്ചാൽ പിന്നെ ഒന്ന് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഉപ്പും മുളകും ഒന്ന് പിടിച്ചോട്ടെ വിചാരിച്ചിട്ട് വേഗം അത് റെഡിയാക്കി എടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുളകും മഞ്ഞളും ഉപ്പും ഇഞ്ചും വെളുത്തുള്ളിയും ചപ്പും ഒക്കെ ഇട്ടിട്ട് ഇതാ ഒന്ന് പേസ്റ്റ് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി ഇതാ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചിക്കനൊക്കെ ഒന്ന് മസാല പുരട്ടി ഒന്ന് മാറ്റി വെക്കാണ് കേട്ടോ. അപ്പം പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ എടുത്ത് വരുമ്പോഴേക്കും ചിക്കനൊക്കെ ഒന്ന് നല്ലോണം ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിച്ച് റെഡി ആയിക്കോളല്ലോ. അപ്പോൾ അതാണ് ഫ്രിഡ്ജിലേക്ക് വെച്ചതിന് ശേഷം അതൊക്കെ ഞാൻ വേഗം ഉപ്പേരിക്കുള്ള പയറും ബീൻസും വെച്ചിട്ട്, അല്ല ബീൻസല്ല പയറും, എന്തൊക്കെയാണ് ഇതൊക്കെ പറഞ്ഞത് തെറ്റി പോണ്, പയറും പിന്നെ ക്യാരറ്റുമാണ് കേട്ടോ അന്ന് ഉപ്പേരി ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള പയറും ക്യാരറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇതാ ടേബിളുമ്മേ തന്നെ ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ ക്ലീനാക്കി എടുത്തിട്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഓരോ പാത്രം വെച്ചിട്ടൊക്കെ അതിലേക്ക് തൊലി കളഞ്ഞ് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമ്മളെ ടേബിളും കൗണ്ടർ ഒന്നും വൃത്തികേടാവില്ല കേട്ടോ. നമുക്ക് പിന്നെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് എളുപ്പമായി കിട്ടും ചെയ്യും. പിന്നെ ഈ വേസ്റ്റ് ലാസ്റ്റ് നമ്മളെ പണികളൊക്കെ കഴിഞ്ഞ ശേഷം ഏതെങ്കിലും പച്ചക്കറിന്റെ മുരട്ട് കൊണ്ടുപോയിടുകയാണെങ്കിൽ അതിന് നല്ലതാണ് കേട്ടോ ഈ ഒരു വളം. ഇനിയിപ്പോൾ നമ്മൾ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് കാണും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും എന്തായാലും വേണ്ടിയില്ല, കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ഇപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമുക്ക് നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഇടാനുള്ളൊരു മോട്ടിവേഷനും കൂടിയാണ്. മറ്റേ നമ്മളിങ്ങനെ മടിച്ചിങ്ങനെ നിൽക്കും, എന്താ അപ്പോൾ ഒരു ലൈക്കും ഇല്ല, ഒരു കമൻറ്റും ഇല്ല, ഒരു റിപ്ലൈ ഒന്നും കിട്ടണില്ലല്ലോ, എന്തിനാ അപ്പോൾ വീഡിയോ ഇടണമെന്നൊക്കെ തോന്നൽ വരും. അപ്പോൾ നിങ്ങളത്തെ ഓരോരോ കമൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഇടാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ നമുക്ക് അകമൊന്ന് തുടച്ചെടുക്കാണ്ട് മുറ്റടിച്ചു വാരലും അകം ക്ലീനാക്കലേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി തുടക്കൽ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം അകമൊക്കെ ഒന്ന് തുടച്ചെടുക്കാണ്ട് ബാത്റൂം കഴുകാണ്ട് അങ്ങനത്തെ ഓരോരോ പണിയും കാര്യങ്ങളൊക്കെ ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും അങ്ങനെ എടുക്കാൻ വേണ്ടി നിന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ചോറൊക്കെ വെന്ത് റെഡിയായപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റി റെഡിയാക്കി എടുക്കുകയാണ്. ഇന്നിപ്പോൾ കറിക്കായിട്ട് വേറെ ഒന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വേഗം എളുപ്പത്തിന് ഇതാ തക്കാളി താളിച്ചെടുക്കുകയാണ്. ഇൻഷാ അല്ലാ ഇനി നാളെ.